എല്ലാ ഓണക്കാലത്തും നമ്മൾ നടത്തി വരുന്ന ഒരു കോണ്ടസ്റ്റാണ് ഈ ഓണം അലിഫ് ഓണം എന്ന് പറഞ്ഞ കോണ്ടസ്റ്റ്. അപ്പോൾ 2025-ൽ 10-ാമത്തെ സീസണിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. വ്യത്യസ്തമായ ഓഫറുകളാണ് നമ്മൾ നടത്തി വരുന്നത് ഇപ്രാവശ്യം. അപ്പം സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട്, അതായത് ഒരു ഷോപ്പിലേക്ക് ഒരാൾ സാധനം എടുക്കാൻ വന്നു കഴിഞ്ഞാൽ അവരെ കൂടെ വരുന്ന ആൾക്കാർക്കടക്കം സമ്മാനം കൊടുക്കുന്ന വ്യത്യസ്തമായ പദ്ധതികളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൂടാതെ തന്നെ സാധാരണ നടത്തി വരുന്ന എക്സ്ചേഞ്ച് ഓഫറുകൾ, നിങ്ങൾ വർക്കിംഗ് കണ്ടീഷൻ ഉള്ളതും ഇല്ലാത്തതുമായ ഏത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, നമ്മൾക്ക് വന്നില്ലെങ്കിൽ ഏത് സാധനം വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഫ്ലാഷ് സെയിൽ, സാധാരണ നടത്തി വരുന്ന ഫ്ലാഷ് സെയിൽ ഉണ്ട്, 1 റുപ്യക്ക് സ്ക്രീൻ ഗാർഡ്, അങ്ങനെ ഡീറ്റെയിൽ എല്ലാം നമുക്ക് യൂട്യൂബിൽ കൃത്യമായിട്ട് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കോംബോ ഓഫറുകൾ, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ഓഫറുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കോൺടെസ്റ്റിന്റെ ഫസ്റ്റ് ഇന്ന് തുടങ്ങുന്നത്, അതായത് ആഗസ്റ്റ് 15 തുടങ്ങിയാണ്. അപ്പോൾ അതിന്റെ ഒരു കോപ്പി, ഫസ്റ്റ് കോപ്പി വ്യാപാരി വ്യവസായി ഏകോപന സമിതിന്റെ നൂറു ചാക്ക് കൈമാറിക്കൊണ്ട് നടത്തിയാണ്. അപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കാൻ നൂറുച്ചാനെ ക്ഷണിച്ചോളൂ.
പ്രിയപ്പെട്ടവരെ, തൃക്കരിപ്പൂരിലെ ഏറ്റവും വലിയ മൊബൈൽ ആൻഡ് ഹോം അപ്ലയൻസിന്റെ സ്ഥാപനമാണ് അലിഫ് മൊബൈൽ ഷോപ്പ്. നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ 16 വർഷക്കാലമായി തൃക്കരിപ്പൂരിൽ ഏകദേശം ഒന്നര പതിറ്റാണ്ടിലേറെ തൃക്കരിപ്പൂരിലെ വ്യാപാര രംഗത്ത് ഏറെ തിളങ്ങി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് അലിഫ് എന്ന് പറയുന്ന സ്ഥാപനം. എല്ലാ വർഷവും ഓണാഘോഷത്തിന്റെ ഭാഗമായി അലിഫ് സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികൾ നമ്മുടെ നാട്ടിന്റെ ഉത്സവത്തിന്റെ ഒരു പ്രതിച്ഛായ തന്നെ സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഓഗസ്റ്റ് 15 നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. നമ്മുടെ രാജ്യം ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി വളരുന്നു. ലോകമൊട്ടുക്കും നമ്മുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് തന്നെയാണ് അലിഫ് മൊബൈൽ അവരുടെ കസ്റ്റമേഴ്സിന് തൃക്കരിപ്പൂരിലെ പരിസര പ്രദേശങ്ങളിലെയും ഒരുപാട് ദൂര ദിക്കുകളിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഒരുപാട് നല്ല ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് അലിഫ് മൊബൈൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിലേറ്റവും വലിയ അട്രാക്ഷൻ, ഈ ഷോപ്പ് സന്ദർശിക്കാൻ വരുന്നവരുടെ കൂടെ ബൈ സ്റ്റാൻഡായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി സമ്മാനം കൊടുക്കുന്ന ഒരു പദ്ധതി അലിഫ് മൊബൈൽ, ഒരു വിചിത്രമായ പദ്ധതി കൂടി അലിഫ് മൊബൈൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. തീർച്ചയായും നിങ്ങളൊക്കെ അലിഫ് മൊബൈൽ വന്നുകൊണ്ട് നിങ്ങളുടെയൊക്കെ കസ്റ്റമേഴ്സ് വളരെ നല്ല പെർഫോമൻസ് പ്രകടിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ വരണം. ഇവിടുന്നൊക്കെ സാധനങ്ങൾ വാങ്ങണം. ഗുണനിലവാരമുള്ള സാധനം വില കുറച്ചിട്ട് കൊടുക്കാനുള്ള സംവിധാനമാണ് അലിഫ് മൊബൈൽ രൂപപ്പെടുത്തിയിട്ടുള്ളത്. തൃക്കരിപ്പൂരിന്റെ വ്യാപാര വലിയ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. തീർച്ചയായും ഈ സ്ഥാപനം ഇനിയും അങ്ങോട്ട് ഉയരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ നമ്മളെ TM owner സലാം ക്ഷണിച്ചുകൊള്ളുന്നു.
എന്നെ കണ്ടിങ്ങനെ.
വളരെ മഹത്തായ ഒരു സന്ദേശമാണ് നമുക്ക് എപ്പോഴും അലിഫ് ഇ മാർട്ട് നൽകിക്കൊണ്ടേയിരിക്കുന്നത്. എല്ലാ വർഷവും ഓണക്കാലത്ത് കസ്റ്റമേഴ്സിനെ വളരെയധികം സന്തോഷിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന, ബിസിനസ് രംഗത്ത് വളരെയധികം കുതിപ്പിലൂടെ നമുക്കെല്ലാവർക്കും മാതൃകയായി തീരുന്ന ഒരു വലിയൊരു സ്ഥാപനമാണ് അലിഫ് ഇ മാർട്ട്. എന്നും ജനങ്ങളോടൊപ്പം, കസ്റ്റമറോടൊപ്പം പലവിധ ഓഫറുകളൊക്കെ നൽകിക്കൊണ്ട്, കസ്റ്റമർക്ക് ചെറിയ തുകക്ക് വലിയ സാധനങ്ങളും വലിയ സേവനങ്ങളും നൽകിക്കൊണ്ട് മുന്നേറുന്ന അലിഫ് ഇ മാർട്ടിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഈ ഓണക്കാലവും അലിഫ് നിങ്ങളോടൊപ്പം ചേരുകയാണ്. എല്ലാവരും ഇതുമായി സഹകരിച്ച് ഈ അലിഫ് മാർട്ടിനെ ഇനിയും കൈപ്പിടിച്ച് ഉയരങ്ങളിലേക്ക് എത്തിക്കുമാറാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
ഈ ഓണം അലിഫോണം.